അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ഹെൽത്തിയായ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ സുലഭമായി കിട്ടുന്ന മുരിങ്ങാപ്പൂവും പയറും തോരൻ വെക്കുന്നത് ഒരു ഉപ്പേരിയാണ്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, അത്രക്കും ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മുരിങ്ങാപ്പൂവ് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും മുരിങ്ങയുള്ളവരുടെ വീട്ടിലുണ്ടാവും. നല്ല പൂത്ത് നിൽക്കുന്ന മുരിങ്ങയാണെങ്കിൽ, മൂത്ത മുരിങ്ങയാണ്, കുറേ വർഷങ്ങൾ മൂത്ത മുരിങ്ങയാണ് പൂവ്, അല്ലെങ്കിൽ മുരിങ്ങാക്കായ ഉണ്ടാവുന്നതാണെങ്കിലും അതിൽ നിറയെ പൂവുണ്ടാവും. അതെല്ലാം നമ്മൾ പെറുക്കിയിട്ട് കഴുകി നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം ഇല്ലാതെ ഒരു ചട്ടി വെക്കുക. കുറച്ച് ചെറിയ ഉള്ളി മൂപ്പിച്ചെടുക്കുക. അത് ചോക്ക വറവാകുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് അതിലേക്ക് കുറച്ച് പയർ, നല്ല നമ്മുടെ വീട്ടിലുള്ള പയറുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ വീട്ടിലുള്ള പയറാണ്, നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ ചീരമുളകും തേങ്ങയും, ചീരമുളകില്ലാത്തവർ പച്ചമുളക് ഇട്ടാലും മതി കേട്ടോ. ഇത് ചതച്ച് വെക്കണം, നല്ല പോലെ നൈസായി അരയരുത്. എന്നിട്ട് നമ്മൾ ഈ ഉള്ളിയിലേക്കിട്ട് കൊടുത്ത ഈ മുരിങ്ങാപ്പൂവിലേക്ക് ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുക്കുക. ഉപ്പ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. തേങ്ങയിൽ ചതക്കുമ്പോൾ ഇട്ടാലും മതി, അതല്ലെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി, എങ്ങനെയായാലും കുഴപ്പമില്ല. എന്നിട്ട് നല്ലപോലെ കഴുകി വെച്ചതിന് ശേഷം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ആ കഴുകി എടുത്തതിൽ തന്നെ വെള്ളം ഉണ്ടാവും. കുറച്ച് പയറും ചെറുതായി അരിഞ്ഞങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് നമ്മൾ ഉപ്പ് ആവശ്യത്തിനിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് ഒരു മീഡിയം ടു സിമ്മിലിട്ട് വേവിച്ച് മൂടി വെക്കുക. കാരണം വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ നമ്മൾ, ആ കഴുകി വെച്ച വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വെള്ളമില്ലാതെ ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ആവിയിലൊരു 2, 3, 4 മിനിറ്റ് വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് അത് വേവായി കിട്ടും. ഇത് നമ്മുടെ മുറ്റത്ത് ഓരോന്നായി കിടക്കുക കാര്യം. ഇത് നമ്മൾ ഓരോന്ന് പെറുക്കിയെടുക്കുമ്പോൾ അതിൽ മണൽത്തരികളൊക്കെ ഉണ്ടോ നോക്കണം. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് കുറവാ തോന്നിയത് കൊണ്ട് ഞാൻ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് നമ്മൾ ഈ തേങ്ങയുണ്ടല്ലോ, ഇത് ഞങ്ങളിവിടെ ചതക്കുക എന്ന് പറയട്ടോ, നിങ്ങളെങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ ഭാഷയെ ഞാൻ പറഞ്ഞ് ചതച്ച് വെച്ചിട്ട് നല്ലപോലെ നൈസായി അരയണ്ട. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ കേട്ടോ. എല്ലാ ഭാഗത്തൊന്ന് ചൂടാക്കി എടുക്കണം, നല്ലപോലെ വേവിച്ചെടുക്കരുത്. തേങ്ങ നമ്മൾ ഈ തോരൻ വെക്കുമ്പോൾ തേങ്ങ ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. നല്ല പോലെ ചൂടായി അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഇത് ചപ്പാത്തിയുടെ കൂടെ നമുക്ക് ഏതിൻ്റെ കൂടെയും പച്ചക്കറിയും പിന്നെ ഇലക്കറികളും കഴിക്കാവുന്നതാണ്. അതുപോലെ വെള്ളപ്പത്തിൻ്റെ കൂടെ ചോറിലേക്ക് രാത്രിയിൽ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ബെറ്ററാണ്, അടിപൊളി ബെറ്ററാണ്. ഇത് ഒന്നുണ്ടാക്കി നോക്കൊണ്ട് എന്തായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും ഞാൻ ഈ പറയുന്ന അതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ. അപ്പോൾ എല്ലാ ഭാഗം ചൂടായതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. വെള്ളം ഒട്ടും കൂട്ടരുത് കേട്ടോ, വെള്ളം ഇല്ലാതെ വേവിച്ചെടുക്കണത്. കഴുകി നമ്മൾ ഊറ്റിയെടുത്ത വെള്ളം മാത്രം മതി. ഇപ്പോൾ സുലഭമായി എല്ലാ മുരിങ്ങയുള്ളവരുടെ വീട്ടിലും മുരിങ്ങാപ്പൂവ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുള്ളൂ, മക്കൾക്കൊക്കെ കൊടുക്കാൻ ബെറ്ററാണ്. ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. Thank you.